So hello നമസ്കാരം ഗൈസ്, എല്ലാവർക്കും welcome back to another live streaming of eight K dude. Sound check ചെയ്തോട്ടെ. Any problem?
So hello നമസ്കാരം ഗൈസ്, എല്ലാവർക്കും welcome back to another live streaming of eight K dude.
ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി ബഫറിങ് സംതിങ് ലൈക്ക് that എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയുക. Okay
So hello നമസ്കാരം എല്ലാവർക്കും welcome back to another.
okay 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 എല്ലാം സെറ്റ് സെറ്റ് സെറ്റാന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കപ്പോൾ നൈസായിട്ട് ഗെയിം പ്ലേയിലോട്ട് കിടക്കാം. നമ്മൾ ഇന്നലെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തായിരുന്നല്ലോ, നമുക്ക് അവിടെ തന്നെ കളിക്കാം കേട്ടോ. വേറെ സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് റൂം അശാമ had വെക്കുന്ന stream. Thanks for coming. My health is not good, but നമ്മൾ പറഞ്ഞിരുന്നു സ്ട്രീം വരാമെന്ന്, അതുകൊണ്ട് ഞാൻ വന്ന കേട്ടോ. പിന്നെയും ജലദോഷം എന്തൊക്കെയോ കാര്യമായിട്ട് impact had our welcome stream, welcome welcome, thank you, thanks for coming and friends, thanks for coming. Start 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 ആക്കി സ്റ്റാർട്ട് ആക്കി സ്റ്റാർട്ട് ആക്കി. Okay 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 okay. Sound എന്തോ അടയുന്നുണ്ട്, സൗണ്ട് എന്തോ അടയുന്നുണ്ട്,
സൗണ്ട് എന്തോ അടയുന്നുണ്ട്.
സൗണ്ട് അടയുന്നുണ്ടോ? അല്ലടാ, അതെന്തോ സൗണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, ജലദോഷമാണോ അതോ അതോ മൈക്കിന് ജലദോഷം? ജലദോഷം ജലദോഷം കാര്യമാണ്, ചെറുതായിട്ട് ജലദോഷമാണ്, കുഴപ്പമില്ല. Okay, let's go let's go let's go boys and bros, let's go let's go. നമ്മൾ ഇന്നലെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് അതിന്റെ അകത്ത് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. ബട്ട് നമുക്ക് അവിടെ തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ നമുക്ക് നമ്മുടെ സ്വന്തമായ, നമ്മുടെ സ്വന്തമല്ല, ആരുടെ സ്വന്തമായ ഡ്രാഗനെ നമുക്ക് അടിച്ച് തൂഫാനാക്കുക. സോ അതിനുവേണ്ടി നമ്മൾ ബഫറിംഗ് ഒന്നും ഇല്ലല്ലോ. ബഫറിംഗ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കൊന്ന് പറയാം. ഓക്കെ, ബഫറിംഗ് ഇല്ലാന്നാണ് എൻ്റെ വിശ്വാസം. അത്യാവശ്യം സ്മൂത്താണ്, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഇല്ലേ? ഞാൻ അത്യാവശ്യം ബിറ്റ് റേറ്റ് ഒക്കെ നല്ല കൂട്ടി കാച്ചിട്ടുണ്ട് ഇല്ലേ? ഓക്കെ അല്ലേ? കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. Let's go, let's go, let's go. Okay okay, currently no buffering buffering വന്നു, ബഫറിങ് വന്നു. Wait wait wait.
Okay okay okay, ഇപ്പം കുറച്ച് സെറ്റ് ആവേണ്ടതാണ്. Wait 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 wait. ഇപ്പം ആ ഒരു പ്രശ്നം സോൾവ് ആവേണ്ടതാണ് സുഹൃത്തുക്കളെ. ഓക്കെ ആയോ?
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം കുറച്ച് സെറ്റ് ആവേണ്ടതാണ്.
പറ. ഇല്ല, എല്ലാവരും ഫുൾ എരപ്പായല്ലേ?
Wait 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 wait.
ഓ wait wait, പറ്റത്തില്ല പറ്റത്തില്ല. സൗണ്ട് ഇഷ്യൂ ഉണ്ടല്ലോ, സൗണ്ട് ഇഷ്യൂ. ഒരു മിനിറ്റ്.
ഇപ്പൊ സൗണ്ട് ഇഷ്യൂ മാറിയോ എന്ന് പറയാ. സൗണ്ട് ഇഷ്യൂ വന്ന് ഭയങ്കര അലമ്പാട്ടോ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ സൗണ്ട് ഇങ്ങനെ ഇഷ്യൂ ആണ്. ഇപ്പൊ ഞാൻ മൈക്കിലോട്ട് സ്വിച്ച് ചെയ്തു, മൈക്കിലോട്ട് ഞാൻ സ്വിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആയെങ്കിൽ ഓക്കെ എന്ന് പറയാം. Okay okay, ready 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 ready. In game sound കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയണം. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കട്ടെ. ഇപ്പൊ സൗണ്ട് ഒക്കെ എക്കോ അടിക്കും ചെറുതായിട്ട്, കാര്യമാക്കണ്ട. Wait, okay okay, it's all it's all it's all that's all that's all that's all guys, that's all. എല്ലാം solve. Okay, let's go. <clears throat> We can play, we can play. And that's it, that's it, that's it. Let's go, let's go, let's go, let's go. Okay, നമ്മുടെ പണി നമുക്കങ്ങ് തുടങ്ങിയേക്കാം. കുറച്ചധികം സ്റ്റോൺ നമുക്ക് എന്തായാലും മൈൻ ചെയ്യാൻ ഫുഡില്ലല്ലോ.